തദ്ദേശഭരണ സ്ഥാപനങ്ങളിൽ കാലഘട്ടത്തിനനുസൃതമായ മാറ്റങ്ങൾ കൊണ്ടുവരാനായിട്ടുണ്ടെന്ന് മന്ത്രി എം.ബി. രാജേഷ്. കണ്ടാണശ്ശേരി പഞ്ചായത്തിന്റെ പുതിയ ഓഫീസ് കെട്ടിടം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഇന്ത്യയിലെ പ്രധാന പത്രങ്ങളിലെല്ലാം കേരളത്തിൽ വിവാഹ രജിസ്ട്രേഷൻ വിപ്ലവത്തെക്കുറിച്ചുള്ള വാർത്ത കഴിഞ്ഞ ദിവസം വന്നിരുന്നു. Hindustan Times, Business Standard, Economics Times, the Tribune, Zee News തുടങ്ങിയ ദേശീയ മാധ്യമങ്ങളിലാണ് ഇത് സംബന്ധിച്ചുള്ള വാർത്ത വന്നിരുന്നത്. നമ്മളിവിടെ തുടങ്ങിയിട്ട് 1.5 കൊല്ലമായി. പക്ഷേ അവർ അറിഞ്ഞപ്പോൾ വാർത്ത കൊടുത്തു. കേരളത്തിൽ വിവാഹ രജിസ്ട്രേഷനിൽ വിപ്ലവം നടക്കുന്നുവെന്നായിരുന്നു വാർത്ത. വിവാഹം കഴിഞ്ഞ് ഭാര്യയും ഭർത്താവും രണ്ട് സ്ഥലത്താണെങ്കിൽ ഓൺലൈൻ വഴി മിനിറ്റുകൾക്കകം വിവാഹ രജിസ്ട്രേഷൻ നടത്താൻ സാധിക്കുന്നു. ഇന്ത്യയിൽ ഒരൊറ്റ സ്ഥലത്തേ ഇതിന് സൗകര്യമുള്ളൂ. അത് കേരളത്തിലാണെന്നും മന്ത്രി വ്യക്തമാക്കി.
അതായത് കല്യാണം കഴിഞ്ഞു, രജിസ്ട്രേഷൻ നടത്താൻ പറ്റിയില്ല, ഭർത്താവ് മർച്ചന്റ് നേവിയിലാണ് പോയി, ഏതോ ഏതോ കടലിലൂടെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുക കപ്പലിൽ, കടലിലാണ്. ഭാര്യ ഇവിടുത്തെ പഞ്ചായത്തിൽ, നമ്മുടെ നാട്ടിലെ ഗ്രാമപ്രദേശത്താണ്. ഭർത്താവ് കടലിലെ കപ്പലിലിരുന്നിട്ട് ഓൺലൈനായി വന്നു, ഭാര്യ വീട്ടിൽ നിന്നും ഓൺലൈനായിട്ട് വന്നു, കല്യാണം രജിസ്റ്റർ ചെയ്തു. അതൊരു ഒറ്റപ്പെട്ട സംഭവമല്ല. കെ സ്മാർട്ട് വന്ന് ആദ്യത്തെ രജിസ്ട്രേഷൻ ഒരു വാർത്ത ഉണ്ടായിരുന്നു. ഭർത്താവ് കാനഡയിൽ, ഭാര്യ മാനന്തവാടിയിൽ. കാനഡയിൽ നേരം പുലർന്നാൽ മാനന്തവാടിയിൽ ഇരുട്ടാവും, മാനന്തവാടിയിൽ നേരം പുലർന്നാൽ കാനഡയിൽ ഇരുട്ടാവും. ലോകത്തിന്റെ രണ്ടറ്റത്താണ്. പക്ഷെ അവിടെ ചെന്നുകൊണ്ട് കല്യാണം രജിസ്റ്റർ ചെയ്യാൻ പറ്റുന്നതാണ്. ഇന്ത്യയിൽ ഒരൊറ്റ സ്ഥലത്തെ അതിന് സൗകര്യമുള്ളൂ, അത് ഈ കേരളത്തിലാണ്.
ചടങ്ങിൽ മുരളി പെരുനെല്ലി എംഎൽഎ അധ്യക്ഷനായി. പഞ്ചായത്ത് വികസന രേഖ മറ്റം സെന്റ് തോമസ് ഫൊറോന വികാരി ഫാദർ ഫ്രാൻസിസ് ആളൂർ മന്ത്രിയിൽ നിന്ന് ഏറ്റുവാങ്ങി. സംസ്ഥാന പട്ടികജാതി പട്ടികവർഗ കമ്മീഷൻ അംഗം ടി.കെ. വാസു, ഔഷധി ഡയറക്ടർ കെ.എഫ്. ഡേവിസ് എന്നിവർ മുഖ്യാതിഥികളായി. കുന്നംകുളം നഗരസഭാ chairperson Sita Raveendran, Chowwannur block panchayat president Ancy Williams, Kandanassery ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മിനി ജയൻ, വേലൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി.ആർ. ശോഭി, ചൊവ്വന്നൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ചിത്ര വിനോബാജി, ജില്ലാ പഞ്ചായത്ത് അംഗം എ.വി. വല്ലഭൻ, ബ്ലോക്ക് പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്ഥിരം സമിതി ചെയർപേഴ്സൺ ശാരി ശിവൻ, കണ്ടാണശ്ശേരി ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എൻ.എസ്. ധനൻ, സ്ഥിരം സമിതി അധ്യക്ഷരായ ഷക്കീല ഷമീർ, നിവ്യ റനീഷ്, എൻ.എ. ബാലചന്ദ്രൻ, പഞ്ചായത്ത് സെക്രട്ടറി കെ.കെ. രാധാകൃഷ്ണൻ എന്നിവർ സംസാരിച്ചു. ജനപ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ, രാഷ്ട്രീയ കക്ഷി നേതാക്കൾ തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. രണ്ട് നിലകളിലായി panchayat president, vice president, secretary എന്നിവരുടെ ക്യാബിൻ, ഭരണസമിതി യോഗം ചേരുന്നതിനുള്ള ഹാൾ, ജീവനക്കാർക്കുള്ള ഏരിയ, ശൌചാലയം തുടങ്ങിയ സൗകര്യങ്ങളോടെയാണ് പുതിയ ഓഫീസ് സജ്ജമാക്കിയിട്ടുള്ളത്. ഏകദേശം 75 ലക്ഷത്തിലധികം രൂപ ചെലവഴിച്ചാണ് പഞ്ചായത്ത് ഓഫീസ് കെട്ടിടത്തിന്റെ നിർമ്മാണം പൂർത്തിയാക്കിയത്.